അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ആയിട്ടാണ് അതുള്ള നല്ല അടിപൊളി എന്താ പറയുക ഷാൾ നൈറ്റിയാണ് വന്നിട്ടുള്ളത്. അത് ഭയങ്കര ഓഫർ റേറ്റിലാണ് നമ്മൾ ഇടുന്നത് കേട്ടോ. നമ്മൾ 350 രൂപയ്ക്ക് സെയിൽ ചെയ്ത അത് അടിപൊളി ഐറ്റംസാണ് നമ്മളിപ്പോൾ ഇത് 299 രൂപയ്ക്ക് ഓഫറിന് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഐറ്റംസ് ഒക്കെ ഒന്ന് കണ്ടോക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറം റോട്ടിൽ എമിറേറ്റ്സ് മാളിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുള്ള ആൾക്കാർ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ അയക്കുക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ളവരുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് വിടുക. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യുക, ഓർഡർ ചെയ്യുക. പിന്നെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മളെല്ലാ ഐറ്റംസും വിടുന്നത്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് വെക്കുക. ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഓപ്പൺ വീഡിയോ ഒന്ന് എടുത്ത് അയച്ചു തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൊറിയർ ചാർജ് അടക്കം നമ്മൾ റിട്ടേൺ തരും കേട്ടോ. അപ്പോൾ നമ്മളിത് കാണിക്കുന്നത് നല്ല അടിപൊളി ഐറ്റംസ് കാട്ടി നല്ല സൂപ്പർ ഐറ്റംസാണ് കാണിക്കുന്നത്. ഇതൊക്കെ നമ്മൾ 350 രൂപക്ക് സെയിൽ ചെയ്തിരുന്ന ഐറ്റംസാണ്. ഒരുപാട് ആളുകൾ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് 299 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒക്കെ 46 ഇഞ്ചിന് മുകളിൽ സിസ്റ്റി വീതി വരുന്ന ഐറ്റംസാണ്. 56 സൈസാണ് വരുന്നത്. പിന്നെ ഷോപ്പിൽ നല്ല അടിപൊളി ഐറ്റംസുകളുണ്ട്. എല്ലാം നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത്. ഷോപ്പിൽ വരേണ്ട ആൾക്കാരൊക്കെ ഷോപ്പിൽ വരിക. അതേപോലെ 60 സൈസ് സാധാ 199-ൻ്റെയൊക്കെ നല്ല അടിപൊളി ഐറ്റംസ് നമ്മളതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോകളൊക്കെ ആയിട്ട് വരും. ഇപ്പോൾ ഈ വീഡിയോ നമ്മൾ ഈ ഓഫറിൻ്റെ 299 രൂപയുടെ ഐറ്റംസാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടോ മൂന്നോ നാലൊക്കെ ആവശ്യമുള്ളവർ ഒരു രണ്ടെണ്ണം ആവശ്യമുള്ളവർ നാലെണ്ണം സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. കാരണം ഇത് നമ്മളിത് എന്താ പറയുക, എണ്ണം കുറവാകും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ചെയ്യട്ടെ. അപ്പോൾ എന്നാൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഇഷ്ടപ്പെട്ടതെന്ന് എടുക്കുക. ഇനി അങ്ങനെയല്ല കൂടുതൽ ആവശ്യമുള്ളവരുണ്ടെന്ന് എല്ലാത്തതിൻ്റെ ഫോട്ടോസ് നമ്മളെ കയ്യിലുണ്ടാവും. അപ്പോൾ ഫോട്ടോസ് വിട്ടുതരുന്നുണ്ട് കേട്ടോ. ഇതാണ് നല്ല അടിപൊളി ഐറ്റംസാണ് നോക്കട്ടെ. വെറും 299 രൂപക്കാണ്. ഇതൊക്കെ 350 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്ന ഐറ്റംസാണ് ഈ സാധനങ്ങളൊക്കെ കേട്ടോ. നല്ല അടിപൊളി ഐറ്റംസാണ് വരുന്നത്. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിച്ച് വെച്ചോളി. നോമ്പിനും പെരുന്നാൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റംസാണ്. കാരണം ഈ ഓഫർ ഇനി അധികം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഓഫറിൽ ഇപ്പോൾ കിട്ടുമ്പോൾ നിങ്ങൾ വാങ്ങിയിട്ട് വെച്ചോളിട്ടാ. 350 രൂപ കൊടുത്തിട്ട് വാങ്ങാൻ പറ്റാത്ത ആൾക്കാരൊക്കെ 250 രൂപ കൊടുത്തിട്ട് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉപകാരമാവും. അപ്പോൾ ആൾക്കാരൊക്കെ എല്ലാവരും വാങ്ങി വെച്ചോളിട്ടാ. ഈ ഐറ്റംസൊക്കെ കാണിക്കണം. എല്ലാ വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ്. ഈ ഷോപ്പുകളിലേക്കോ മറ്റോ ബിസിനസ്സിനൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അവർക്ക് ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഒരു 15 പീസ് എടുക്കാനും 15 ഐറ്റംസ് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്രയും വെറൈറ്റികൾ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതന്നെ, അപ്പോൾ ഒരു 15 എണ്ണമൊക്കെ വേണമെങ്കിൽ 20 എണ്ണമൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. അപ്പോൾ അതിൽ പറ്റിയ 15 എണ്ണം എന്തായാലും ഉണ്ടാവും. അതേപോലെ രണ്ടെണ്ണം വേണമെങ്കിൽ നാലെണ്ണം വിടുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ എളുപ്പമാവും. പിന്നെ കളർ പറയാൻ പറ്റുകയാണെങ്കിൽ കളർ പറയുക, ഏതാ കളർ എന്നുള്ളതിലും പെട്ടെന്ന് നമുക്ക് സ്ക്രീൻഷോട്ട് കാണുമ്പോൾ ചുവപ്പ് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചു ചിലപ്പോൾ റോസാവും, അപ്പോൾ പിന്നെ പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കളർ പറയാൻ പറ്റുകയാണെങ്കിൽ കളറൊന്ന് പറയുക. ഇതൊക്കെ നല്ല നല്ല ഐറ്റംസ്, നല്ല അടിപൊളി ക്ലോത്തിൽ വരുന്ന കോട്ടൻ്റെ ക്ലോത്തിൽ വരുന്ന ഐറ്റംസാണ്. അല്ല റേറ്റ് കുറഞ്ഞ ഐറ്റംസ് അല്ല. നമ്മളിത് 350 രൂപക്ക് കൊടുത്തിരുന്ന ഐറ്റംസ് തന്നെയാണ് കാണിക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് കണ്ടോളി. നല്ല അടിപൊളി ഗൗണിൻ്റെ വീഡിയോ, ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരും.
ഇതൊക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. വെറും 299 രൂപക്കാണ് ഇതൊക്കെ കൊടുക്കുന്നത് കേട്ടോ. ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം വേഗം കാണിച്ച് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വേഗം വിടുക. നാലെണ്ണം വേണമെങ്കിൽ എട്ടെണ്ണത്തിന് വിടുക, അപ്പോൾ നാലെണ്ണം കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കണക്ക് വരുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല ക്ലോത്താണ്, നല്ല സൂപ്പർ ക്ലോത്തുകൾ വരുന്ന ഐറ്റംസാണ് കേട്ടോ. പ്രിൻ്റൊന്നും പോകാത്ത ഐറ്റംസാണ്. ഒക്കെ വെറൈറ്റികളാണ് കേട്ടോ. ഒക്കെ വ്യത്യാസപ്പെട്ട പ്രിന്റും വ്യത്യാസപ്പെട്ട ലൈനുകളും ഒക്കെ ക്ലോത്തും ഒക്കെ വെറൈറ്റി ഐറ്റംസാണ് വരുന്നത്. ഐറ്റംസ് നെക്സ്റ്റ് എല്ലാ ഐറ്റംസും നല്ല ഒന്നിനൊന്നിന് മെച്ചമുള്ള ഐറ്റംസാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ ഷോപ്പ് വരുന്നത് ഒന്നുകൂടി പറയാം. ഷോപ്പ് വരുന്നത് edappal കുറ്റിപ്പുറ റോഡിൽ എമിറേറ്റ്സ് മാളിലാണ് വരുന്നത്. ഷോപ്പിൻ്റെ പേര് വരിക SHAMOL COLLECTION എന്നാണ് കേട്ടോ, പേര് മറക്കണ്ട. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയറി കഴിഞ്ഞാൽ എസ്കലേറ്റർ കയറി കഴിഞ്ഞാൽ SHAMOL COLLECTION തന്നെയാണ് കാണുക. അല്ലെങ്കിൽ ഞങ്ങൾ ആരോട് അന്വേഷിച്ചാലും SHAMOL COLLECTION കാണിച്ചു തരും കേട്ടോ അവിടുന്ന്. അപ്പോൾ എമിറേറ്റ്സ് മാൾ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും, എല്ലാവരും അറിയുന്നൊരു മാളാണത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വരിക. നെക്സ്റ്റ് കളറുണ്ട്, ഒക്കെ നല്ല അടിപൊളി കളറുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും 299 രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ഏതാ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. വളരെ ഓഫറിലാണ് കാണിക്കേണ്ടത്. 299 എന്ന് പറഞ്ഞാൽ വളരെ അത് നല്ല ഒരു ഓഫറാണിത്. നെക്സ്റ്റ് ഇതാ ഒരുപാട് ഐറ്റംസ് കാണിക്കാം കേട്ടോ. ഒന്ന് രണ്ട് ഐറ്റംസ് ഒന്നുമല്ല, ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പോൾ നല്ല വല്ലതും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് വിട്ടാൽ മതി. ഇത് നെക്സ്റ്റ് കളർ ഇതാ, ഒക്കെ നല്ല നല്ല കളറുകളാട്ടോ, നല്ല നല്ല അടിപൊളി ക്ലോത്തുകളാണ് വരുന്നത്. ഈ ലൈനൊക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. ഈ ലൈനിൽ വരുന്ന ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, കളർ പോവുക പ്രിന്റ് പോവുക ഒരു കുഴപ്പത്തിന് വരില്ല. നല്ല അടിപൊളി ക്ലോത്താണ് കേട്ടോ. പ്രിന്റ് പോകാത്ത നല്ല ക്ലോത്തിൽ തന്നെ വരുന്ന നല്ല പ്രിന്റാണിത്.
ഈ പ്ലാനിലുള്ള പ്രയർ റൂമിനെ അവർ മാറ്റി.
ഐറ്റംസ് നെക്സ്റ്റ് ഐറ്റംസ് വന്നിരിക്കണ്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ, ഇനിയിപ്പോൾ കൂടുതലൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇല്ലയെന്ന് പറയുമ്പോൾ അതിന് ഉള്ളതിൻ്റെയൊക്കെ ഫോട്ടോസ് വിട്ട് തന്നിട്ട് നിങ്ങൾക്ക് 2, 3, 4 ഉണ്ടാകും കേട്ടോ. നല്ല നല്ല ഐറ്റംസുകളുണ്ട്, ഒക്കെ നല്ല വെറൈറ്റികളാണ് കേട്ടോ കാണിക്കണത്. ഒക്കെ ഓഫർ റേറ്റിലാണ് കൊടുക്കണത്. ആവശ്യമുള്ളവരൊക്കെ എടുത്ത് വെച്ചോളി. ഇനി നോമ്പിലൊക്കെ ആർക്കെങ്കിലും സക്കാത്ത് കൊടുക്കാനൊക്കെ ഉണ്ടാവും. ചിലവർ 10 എണ്ണം 15 എണ്ണം 20 എണ്ണം കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ഇത് വെറൈറ്റി ആയിട്ട് എടുത്ത് വെക്കാം. വെറൈറ്റി വെറൈറ്റി ഡിസൈൻ വേണ്ട ആൾക്കാർക്ക് അങ്ങനെ എടുത്ത് വെക്കാം. കാരണം ഇത് ഓഫർ റേറ്റിനാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്, wholesale റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും വേഗം തന്നെ എടുത്ത് വെച്ചോളിട്ടാ.
അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് ഇതാ വരുന്നത് കണ്ട, നല്ല നല്ല ഐറ്റംസുകളാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകളെ എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ കൂട്ടുകാർക്കോ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കാൻ ഇത്രയും ഓഫറിൽ പിന്നെ സാധനങ്ങൾ കിട്ടൂല. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് ആവശ്യമുള്ള ആൾക്കാരുണ്ട് ഇത്ര റേറ്റ് കുറവിൽ. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കാൻ മടിക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ കണ്ടാൽ എന്താ പറയുക, ഇനി ഓഫർ വിടുമ്പോൾ നിങ്ങളെ ഫോണിൽ വരില്ല, നോട്ടിഫിക്കേഷൻ വരില്ല. അപ്പോൾ ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ട് നിങ്ങൾ കാണുക കേട്ടോ, അതായത് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. കാരണം നല്ല നല്ല വെറൈറ്റികളാണ് ഇപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ എടുത്തോളാണ്ട് നല്ല അടിപൊളി ഓഫറാണ് ഇപ്പോൾ കേട്ടോ. അപ്പം ഇനി അധികം ഓഫർ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഓഫർ ഉണ്ടായിക്കോളുന്നില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ തന്നെ സാധനം ആവശ്യമുള്ളവരൊക്കെ വേണ്ടവരൊക്കെ എടുത്ത് വെച്ചോളി. ഞാൻ പറഞ്ഞ പോലെ കൊടുക്കാനുള്ളവർക്കോ എടുക്കാനുള്ളവർക്കോ ഒക്കെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നമ്മൾ പെരുന്നാളും നോമ്പിനൊക്കെ ഒരുപാട് ആൾക്കാർ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. നമ്മളോട് തന്നെ പറിച്ചിട്ടുണ്ട്, കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വില കുറച്ച് തരുന്നൊക്കെ പറിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഇതിൽ നിന്ന് സാധനങ്ങൾ എടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ആ റേറ്റിലാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത്. 299 രൂപ മാത്രമാണ് റേറ്റ് വരുന്നുള്ളൂ. ഒക്കെ വെറൈറ്റികളാണ്, ഒക്കെ ഒരേ ഒരേ പല പല വെറൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല നല്ല ഐറ്റംസാണ്. നമ്മൾ 350 രൂപ സെയിൽ ചെയ്ത നല്ല ഐറ്റംസാണ് ഈ കാണിക്കുന്ന ഐറ്റംസൊക്കെ കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ലൊരു ഗ്രീൻ കളറാണ് ഇത് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു സൂപ്പർ കളർ വരുന്നത്, നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള വെറൈറ്റികളാണ്. എല്ലാം നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസുകളാണ് കാണിക്കുന്നത് കേട്ടോ. പെരുന്നാൾ നോമ്പൊക്കെ ഉഷാറാക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അത് വളരെ ഓഫർ റേറ്റിലാണ് കാണിക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം എടുത്ത് വെച്ചോളൂ. തന്നെ ഇതൊരു കരിനീലയാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് കാണാനുണ്ട്, ഒരുപാട് ഐറ്റംസ് സെലക്ട് ചെയ്യാനുണ്ടാവും. അപ്പോൾ നിങ്ങൾ അടിച്ച് കളയാതെ നിങ്ങളെല്ലാം കണ്ടിട്ട് സെലക്ട് ചെയ്ത് വിട്ടാൽ മതി. ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അടുത്ത ഐറ്റംസ് നല്ലൊരു കോഫി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതേപോലെ അതിൻ്റെ ഒരു ഏഷ് കളറ്, എല്ലാം നല്ല അടിപൊളി കളറുകളാണ്. നല്ലൊരു കോഫി കളറാണ് ഈ വന്നിട്ടുള്ളത്. ഒക്കെ ഒന്നിനൊന്നിന് മെച്ചമുള്ള കളറുകളും ഒന്നിനൊന്ന് മെച്ചമുള്ള പ്രിന്റുകളാണ്, ഒക്കെ വെറൈറ്റി പ്രിന്റുകളാണ് വരുന്നത്. നല്ല അടിപൊളി റെഡ് കളറാണ്. റെഡ് ലൈൻ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസ് ആട്ടത്. അതേപോലെ ഇതിൻ്റെ വേറൊരു കളറാണ് ഈ വന്നിട്ടുള്ളത്, നീല കളർ. ഒക്കെ വെറൈറ്റി വെറൈറ്റി കളറുകളും വെറൈറ്റി ഡിസൈനാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് വിട്ടോളുണ്ട്. അതേപോലെ നെക്സ്റ്റ് ഇത് അടുത്ത ഒരു കോഫി കളർ വന്നിട്ടുണ്ട്.
നെക്സ്റ്റ് നല്ലൊരു അടിപൊളി കളർ വന്നിട്ടുണ്ട്. വെറൈറ്റി കളറാണ് കണ്ടുപിടിക്കുന്നുണ്ട്. നല്ല സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത്. ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ് വന്നിട്ടുള്ളത്. ഒരുപാട് ഐറ്റംസ് നിവർത്തി കാണിക്കാനുണ്ട്. അപ്പോൾ വേഗം വേഗം നിവർത്തി പോവാണ്. അപ്പോൾ സ്ക്രീൻഷോട്ടൊക്കെ നല്ലപോലെ എടുത്ത് വിടുക. ഒക്കെ നല്ല അടിപൊളി ഐറ്റംസാണ്. നല്ല കോട്ടൻ്റെ ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ്. നെക്സ്റ്റ് വരുന്നത് നല്ല അടിപൊളി സാധനങ്ങളാട്ടോ. അതൊക്കെ നല്ല കോട്ടൻ്റെ ക്ലോത്താണ്. ക്ലോത്തിനൊന്നും ഒരു കുറവില്ല. നല്ല അടിപൊളി ഐറ്റംസുകളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുകൊള്ളേക്കാം. റേറ്റ് വരുന്നത് വെറും 299 രൂപയാണ്. ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ ഐറ്റംസുകളൊക്കെ. ജസ്റ്റ് നല്ലൊരു നീല കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല അടിപൊളി കളറാണ്. നല്ല ഡിസൈനാണ് കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ്. നമ്മൾ നേരത്തെ ഒരു ലൈന് കാണിച്ചിട്ട് അതിൻ്റെ ഒരു കോഫി കളർ പോലത്തെ ഉള്ളൊരു കളറാണ് കേട്ടോ. അതേപോലെ നമ്മൾ ചുങ്കിടി കാണിച്ചു, ചുങ്കിടിയിൽ പ്ലെയിന് കാണിച്ചിരുന്നത്. ഇതൊക്കെ 350 രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്നതാണ്. ഇപ്പോൾ ഇതിൽ അധികം പീസുകളൊന്നുമില്ല, ഉള്ളത് കാണിക്കുകയാണ് നമ്മൾ. അപ്പോൾ ഇതിൽ ഇപ്പോൾ നമ്മൾ കൊടുക്കുക 299 രൂപക്കാണ്. അല്ല, വേറെ 299 രൂപക്കാണ് ഇത് കൊടുക്കുന്നത് കേട്ടോ. അധികം ലൂസ് വരുന്നില്ല ചുങ്കിടി. ജസ്റ്റ് ഇതിൻ്റെ ഒരു പച്ച കളറാട്ടാ. സൂപ്പർ സൂപ്പർ കളറുകളാണ് കാണിക്കുന്നത്. ഷാളാണ് വരുന്നത് കേട്ടോ. ഇത് അതിൻ്റെ ഒരു റെഡ് കളറ്, ഇതിൻ്റെ ഷാളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് വിട്ടോളി. ഇതാ ഒരുപാട് വെറൈറ്റികൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിലൊക്കെ കിടക്കുന്ന ആൾക്കാർക്ക് വെറൈറ്റികൾ ഒരുപാട് തിരഞ്ഞെടുക്കാൻ പറ്റും. ഒരു 15 പീസ് എടുക്കുമ്പോൾ 15 ഡിസൈനിൽ തന്നെ തിരഞ്ഞെടുക്കാനുള്ള വെറൈറ്റികളുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ.
ഒക്കെ നല്ല അത്യാവശ്യം ലൂസുള്ള ടൈപ്പ് തന്നെയാണ്. 46 48 ഇഞ്ചിൻ്റെ ലൂസ് എല്ലാത്തിനും ഉണ്ടാവും, ഒരു വിധമുള്ളതിനൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ സൈസ് പേര് 56 ലെങ്ത് വരുന്നത്. സാധാരണ വരുന്ന പോലെ തന്നെ വരും കേട്ടോ. നെക്സ്റ്റ് കളറ് ഇതിൻ്റെ വേറെ കളർ വരും. ഒക്കെ സൂപ്പർ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ചോളി. നല്ല കോട്ടൻ്റെ ക്ലോത്തുകളാണ് ഒക്കെ. ഒന്നും റേറ്റ് കുറഞ്ഞ ക്ലോത്തല്ല, ഒക്കെ കമ്പനി ക്ലോത്ത് തന്നെയാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ ഇനി കൂടുതൽ ഈ വീഡിയോയിൽ കാണിക്കാത്ത ഏതെങ്കിലും നിങ്ങൾ കിട്ടായിരുന്നുണ്ടെങ്കിൽ ഇവിടെ ഉള്ളതിൻ്റെ ഫോട്ടോസ് വിട്ടുതരാം. അപ്പോൾ നിങ്ങളായി നോക്കിയിട്ട് അയച്ചു എടുത്താൽ മതിട്ടാ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.